ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ Luke എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങൾ. Gospel according to Saint Luke chapter thirteen verse ten through seventeen. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിന് മാത്രം വിവരിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലൂക്കോസ് പതിവ് പോലെ കേന്ദ്ര കഥാപാത്രത്തിൻ്റെ പേര് ഇവിടെ പരാമർശിക്കുന്നില്ല. പേര് നഷ്ടപ്പെട്ട സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് കൂനിയായ സ്ത്രീയെ അവതരിപ്പിക്കുന്നത്. പതിനെട്ട് വർഷം പഴകിയ രോഗത്തെ പ്രതിബന്ധങ്ങളുടെ നടുവിൽ പോലും സൗഖ്യമാക്കിയ യേശുവിൻ്റെ രോഗശാന്തി ശുശ്രൂഷയുടെ ആവേശം പകരുന്ന അനുഭവമാണ് ആദ്യ വായനയിൽ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ രോഗസൗഖ്യത്തോടൊപ്പം യഹൂദ മത നേതൃത്വത്തോടുള്ള യേശുവിൻ്റെ വാക്കുകളെ ഉൾപ്പെടുത്തി എഴുത്തുകാരൻ യേശുവിൻ്റെ യഥാർത്ഥ ഉദ്ദേശത്തെ വിവരിക്കാൻ ശ്രമിക്കുന്നു. കൂന് കാഴ്ചയുടെ പരിധി കുറയ്ക്കുന്നു. യേശു ആ സ്ത്രീയെ കാണുന്നത് ഒരു സിനഗോഗിൽ വെച്ചാണ്, ഒരു ശബത്ത് നാളിൽ. യാന്ത്രികമായ ശബത്ത് ആചരണത്തിൽ യഹൂദ മതത്തിലെ മേൽത്തട്ടുകൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്ന ന്യായ അന്യായങ്ങൾക്ക് നടുവിൽ ഞെരിഞ്ഞമർന്ന സാധാരണക്കാരുടെ കൂനിപ്പോയ ജീവിതങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് യേശു ആ സ്ത്രീയെ തൊടുന്നത്. തങ്ങളോടൊപ്പം നിവർന്നു നിൽക്കേണ്ടവർ കൂനിപ്പോയതറിഞ്ഞ ഘടനകളെ ക്രിസ്തു ഉടച്ചു വാർക്കുകയാണ്. നമ്മെക്കുറിച്ച് മാത്രമുള്ള ചിന്തകളിൽ മറ്റുള്ളവരെ കാണുവാൻ കഴിയാത്ത വിധം നാം കൂനിപ്പോകുമ്പോൾ നമ്മുടെ കാഴ്ചയുടെ പരിധി കുറയുന്നു. തങ്ങളെ മാത്രം കാണുവാൻ ശ്രമിച്ച യഹൂദ മതമേധാവിത്വത്തെ യേശു ഇവിടെ വിമർശിക്കുകയാണ്. പ്രിയരെ, സാമൂഹിക ബന്ധങ്ങളും കടപ്പാടുകളും പൊട്ടിച്ചെറിഞ്ഞ് സ്വന്തം സുഖങ്ങൾ സാധിച്ചു കിട്ടുവാൻ വേണ്ടിയുള്ള അലർച്ചക്കൂട്ടങ്ങളായി ഇന്ന് ആരാധനകളും പ്രാർത്ഥനകളും മാറുന്നുണ്ടോ? അടുക്കൽ നിന്നവർ അകലെ നിന്നവൻ്റെ കാഴ്ചയെ മറച്ചപ്പോൾ അകലെ നിന്നവൻ അത്തിയിൽ കയറുകയാണ്. അടുക്കൽ നിന്നവർ അകലെ നിന്നവൻ്റെ കാഴ്ചയെ മറച്ചപ്പോൾ അകലെ നിന്നവൻ അത്തിയിൽ കയറുകയാണ്. യേശു അവനെ വിളിച്ചിറക്കി അവനോടൊപ്പം പോകുന്നു. അമ്മയെ കാണുവാൻ കഴിയാതെ പോയ, സഹോദരിയെ തിരിച്ചറിയുവാൻ കഴിയാതെ പോയ യഹൂദന്റെ ശബത്ത് ആചരണങ്ങൾക്ക് നടുവിൽ സ്ത്രീത്വം അപമാനിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട അമ്മയുടെ, സഹോദരിയുടെ ജീവിതങ്ങളെ ക്രിസ്തു തൊട്ട് കാണിക്കുകയാണ്.
ഇവൾ അബ്രഹാമിൻ്റെ മകൾ എന്ന് പറയുന്നതിലൂടെ ഇത് നിന്റെ അമ്മയാണ്, ഇവൾ നിന്റെ സഹോദരിയാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്തു നടത്തുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ യേശു പറയുന്നു, ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, വിചാരപ്പെടരുത് എന്ന് പറഞ്ഞിട്ടാണ് ക്രിസ്തു അവരുടെ കാഴ്ചകളെ ആകാശത്തിൻ്റെ അനന്തതയിലേക്ക് ക്ഷണിക്കുന്നത്. നമ്മിലേക്ക് ചുരുങ്ങിപ്പോയ നമ്മുടെ കാഴ്ചകളെ വിശാലമായ സമൂഹത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് യേശു നമ്മുടെ കാഴ്ചയുടെ പരിധി വർദ്ധിപ്പിക്കുന്നു, ആകുലതയുടെ ആഴം കുറയ്ക്കുന്നു, ആത്മീയതയ്ക്ക് പുതിയ അർത്ഥം നൽകുന്നു. യേശു അവളെ സൗഖ്യമാക്കിക്കൊണ്ട് ഇവളും അബ്രഹാമിൻ്റെ മകൾ എന്ന് ഒരു ശബത്ത് ദിനത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ തങ്ങൾ പരിമിതപ്പെടുത്തി രൂപപ്പെടുത്തിയ ആത്മീയ വേലികൾക്കപ്പുറത്തും സംഗതമായ ദൈവാനുഭവത്തെ തിരിച്ചറിയുകയായിരുന്നു യഹൂദ മതം. പ്രിയരെ, അപരനെ കാണുന്ന കാഴ്ചപ്പാടുകൾ രൂപപ്പെടുമ്പോൾ സ്വാർത്ഥതയിൽ നിന്നുള്ള മോചനം സാധ്യമായിത്തീരുന്നു. പുതിയൊരു സാമൂഹിക ദർശനം രൂപപ്പെടുത്തുന്നു. നമ്മെ തന്നെ വലുതായി കാണുന്ന, വലുതാക്കുവാനുള്ള പരുക്കം പാച്ചിലുകളിൽ നിന്ന് ഒരുങ്ങി നിൽക്കാം. യേശു നമ്മെ ഒന്ന് തൊടട്ടെ. നിവർന്നു നിന്ന് ചുറ്റുപാടുകളെ കൂടെ നമുക്ക് കാണാം. നമ്മോടൊപ്പം മത്സരശേഷിയില്ലാത്ത നമ്മുടെ സമസൃഷ്ടികളെ നമ്മുടെ കൂടെ കൂട്ടാം. ക്രിസ്തുവിൻ്റെ കഷ്ടത നമ്മെ കൂടെ കൂട്ടുവാൻ വേണ്ടിയുള്ളതായിരുന്നു. അപരനെ കൂടെ കൂട്ടുന്നതിലൂടെ യേശുവിൻ്റെ കഷ്ടതയുടെ പങ്കാളികളായി നമുക്കും തീരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കാഴ്ചയുടെ പരിധിയെ അങ്ങ് വർദ്ധിപ്പിക്കണമേ. നിവർന്നു നിന്ന് സ്വർഗത്തിലേക്ക് നോക്കുവാൻ ഈ നോമ്പ് കാലത്ത് ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളെ തന്നെ വലുതായി കാണുവാനല്ല, വലുതാക്കുവാനുള്ള പരക്കം പാച്ചിലിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിവർന്നു നിന്ന് ചുറ്റുപാടുകളെ കാണുവാനും ഞങ്ങളെ ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.